ഒന്ന് തലവേദന വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല ചിലപ്പോൾ അത് രാവിലെ ആവാം അല്ലെങ്കിൽ വൈകീട്ടാവാം അങ്ങനെ പല ടൈമിങ്ങിലായിട്ടും ഒക്കെ തലവേദന വരാറുണ്ടാകും നമ്മൾ നമ്മളതങ്ങനെ വേദന വന്നു കഴിഞ്ഞാൽ ഒരു പെയിൻ ബാമ് അല്ലെങ്കിൽ വിക്സോ അല്ലെങ്കിൽ അമൃതാഞ്ചൻ പോലത്തെ എന്തെങ്കിലും ഒരു പെയിൻ ബാമ് വെച്ചിട്ട് നമ്മൾ അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് താൽക്കാലികമായിട്ട് ക്ഷമിക്കുന്നു പ്രതിരോധശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരെ ബോഡിയിൽ ഇത്തരം ഫോറിൻ ബോഡീസ് എൻ്റർ ചെയ്യും അതായത് ഈ ഫയർ ഫംഗസോ അല്ലെങ്കിൽ ബാക്ടീരിയസ് വൈറസ് പോലത്തെ ഇത്തരം ഒക്കെ നമ്മുടെ ബോഡിയിൽ എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാക്കുന്നു ഇനിയിപ്പോൾ തൊണ്ടവേദന ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഗാർഗിൾ ചെയ്യും അതായത് കവ് ൊള്ളാം ഉപ്പിട്ട് വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ കവ് കൊള്ളുന്നത് ഏറ്റവും നല്ലതാണ് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഒന്ന് തലവേദന വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല ചിലപ്പോൾ അത് രാവിലെ ആവാം അല്ലെങ്കിൽ വൈകീട്ടാവാം അങ്ങനെ പല ടൈമിങ്ങിലായിട്ടും ഒക്കെ തലവേദന വരാറുണ്ടാവും നമ്മൾ അതങ്ങനെ വേദന വന്നു കഴിഞ്ഞാൽ ഒരു പെയിൻ ബാം അല്ലെങ്കിൽ വിക്സോ അല്ലെങ്കിൽ അമൃതാഞ്ജൻ പോലത്തെ എന്തെങ്കിലും ഒരു പെയിൻ ബാം വെച്ചിട്ട് നമ്മൾ അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് താൽക്കാലികമായിട്ട് ശമിക്കുന്നു ഇതാണ് എല്ലാവരും ചെയ്യാറ് ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് എന്താണ് കാരണം അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടിങ്ങനെ വരുന്നുണ്ട് ഇങ്ങനെ പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുന്നത് എന്നൊന്നും അന്വേഷിക്കാറുണ്ടായിരുന്നില്ല പക്ഷെ ആ ഒരു തലവേദന അധികമാവുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ കുറച്ചുകൂടി സിവിയറാകുമ്പോൾ അതായത് ആ വേദന ചിലപ്പോൾ നമുക്ക് കണ്ണിലേക്ക് ഇറങ്ങാം ചെവിൻ്റെ അകത്തേക്ക് ഇറങ്ങാം അത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാക്കാം അങ്ങനെ പല കോംപ്ലിക്കേഷൻസ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നുണ്ടാവുക അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുന്നത് ഈ തലവേദന വരാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാം ആയിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അതായത് അപ്പർ റെസ്പിറേറ്ററി ആണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിൽ വരുന്ന ഒന്നാണ് ഈ സൈനസൈറ്റിസ് അപ്പോൾ എന്താണ് ഈ സൈനസൈറ്റിസ് എന്തുകൊണ്ടാണ് ഈ സൈനസൈറ്റിസ് വരുന്നത് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാം ഇത് നമുക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം ഇത്തരം ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ഉണ്ടാവും അപ്പോൾ ഇത്തരം ആൻസർ ഇതിനുള്ളൊരു ആൻസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് സൈനസ് ഐറ്റിസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷൻ ഓഫ് സൈനസ് റീജിയൻ അതായത് ഐറ്റിസ് എന്ന് പറയുമ്പോൾ ഒരു നീർക്കെട്ടാണ് അതായത് നമ്മളെ സൈനസ് റീജിയണിൽ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ടിനെയാണ് സൈനസ് ഐറ്റിസ് എന്ന് പറയുന്നത് അപ്പൊ അതിനു ആയിട്ട് നമുക്ക് സൈനസിനെ കുറിച്ചിട്ട് ഡിസ്ക്രൈബ് ചെയ്യാം സൈനസ് എന്ന് പറയുമ്പം നമ്മളെ തലയോട്ടീന്റെ അകത്ത് കാണുന്ന ഒരു എയർ കാവിറ്റീസ് ആണ് അല്ലെങ്കിൽ ഒരു വായു നിറഞ്ഞ അറകളെയാണ് ഈ സൈനസ് എന്ന് പറയുന്നത് ഈ സൈനസ് തന്നെ നാല് രീതിയിലായിട്ടാണ് നമ്മളെ തലയോട്ടിനകത്തുള്ളത് ഫ്രണ്ടൽ സൈനസ് ഉണ്ട് മാക്സിലറി സൈനസ് ഉണ്ട് എത്തിമോയിഡൽ സൈനസ് ഉണ്ട് ഫിനോയിഡൽ ഉണ്ട് അങ്ങനെ നാല് രീതിയിലായിട്ടാണ് ഈ സൈനസ് നമ്മളെ തലയോട്ടീൻ്റെ അകത്തുള്ളത് അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് വരുമ്പോഴാണ് നമുക്ക് തലവേദനയായിട്ട് രൂപപ്പെടുന്നത് ഈ ഒരു സൈനസിന് ഒരുപാട് ഫംഗ്ഷൻസ് ചെയ്യുന്നുണ്ട് അതായത് മെയിനായിട്ട് അത് ചെയ്യുന്നത് നമ്മൾ എയർ സർക്കുലേഷൻ നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന ഈ ഒരു ഓക്സിജൻ കാർബൺ ഡയോക്സൈഡ് ആ ഒരു സർക്കുലേഷൻ എയർ സർക്കുലേഷൻ മെയിൻ ുന്നത് ഈ ഒരു സൈനസ് ഏരിയസ് ആണ് അതോടൊപ്പം തന്നെ നമ്മളെ വോയിസ് മോഡുലേഷൻ നമ്മളെ സൗണ്ടിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് ഈ സൈനസ് ആണ് അതോടൊപ്പം തന്നെ നമ്മളെ ഒരു വെയിറ്റ് അതായത് ഹെഡിൻ്റെ അല്ലെങ്കിൽ ബ്രെയിനിന്റെ വെയിറ്റ് കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രഷർ കൺട്രോൾ ചെയ്യുന്നതും ഈ ഒരു സൈനസ് ആണ് അപ്പം ഇതിലൊക്കെ അല്ലെങ്കിൽ ഈയൊരു ഫങ്ഷൻസ് ഒക്കെ ഇംപ്രോപ്പർ ആവുമ്പോഴാണ് നമുക്ക് ഈ ഒരു സൈനസ് ഐറ്റിസിലേക്ക് അത് ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ ഈ ഒരു സൈനസൈറ്റിസ് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ആ ഒരു കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ ഡിസ്ക്രൈബ് ചെയ്യാം എൻ ഫസ്റ്റായിട്ട് നമുക്ക് പറയാം എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് പറയാം ഇൻഫെക്ഷൻ്റെ അകത്ത് ഫംഗൽ ഇൻഫെക്ഷൻ ആവാം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആവാം വൈറൽ ഇൻഫെക്ഷൻസ് ആവാം അതായത് എന്തെങ്കിലും ഒരു മൈക്രോ ഓർഗാനിസം നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവാണോ നമ്മളെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ ബോഡി അതിനെതിരായിട്ട് പ്രതികരിക്കും അപ്പം ഈ ഒരു ഇൻഫ്ലമേറ്ററി ഒക്കെ ബോഡിയിൽ കാണിച്ചെന്ന് വരാം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരുമ്പോൾ എന്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ അതും എന്തെങ്കിലും ഒരു മൈക്രോ ഓർഗാനിസം ആവുക അതായത് സ്ട്രെപ്റ്റോകോക്കൽ പോലത്തെ അല്ലെങ്കിൽ ന്യൂമോണിയൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ മൈക്രോഓർഗാനിസം ഒക്കെയാണ് ഈ ഒരു സൈനസൈറ്റിസിൻ്റെ ഒരു കാരണം പിന്നെ പറയുന്നത് വൈറൽ ഇൻഫെക്ഷൻ വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു വൈറസ് ആയിരിക്കും അതായത് കൊറോണ വൈറസ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസ് റൈനോ വൈറസ് അല്ലെങ്കിൽ അഡിനോ വൈറസ് പോലത്തെ വൈറസ് റിലേറ്റ് ചെയ്തിട്ടുള്ള മൈക്രോ മൈക്രോഓർഗാനിസ് ആണെങ്കിൽ അതും ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും അല്ലെങ്കിൽ സൈന ലീഡ് ചെയ്യും മറ്റൊന്നാണ് ഫംഗൽ ഇൻഫെക്ഷൻ എന്തെ ഇതേപോലെ തന്നെ എന്തെങ്കിലും ഒരു മൈക്രോ ഫംഗൽ റിലേറ്റ് ചെയ്തിട്ടുള്ള മൈ മൈക്രോ ഓർഗാനിസം നമ്മളെ ബോഡിയിൽ എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെതിരെ നമ്മളെ ബോഡി പ്രതികരിക്കും അങ്ങനെ പ്രതികരിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ബോഡിയിൽ ഉണ്ടാകുന്നത് ഇതോടൊപ്പം തന്നെ എന്തെങ്കിലും മെഡിസിൻസ് നമ്മൾ ഓവറായിട്ട് എടുക്കുമ്പോൾ എന്തെങ്കിലും ആൻറ്റി ഡിപ്രഷൻ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻസ് ഉള്ള മെഡിസിൻസൊക്കെ ഡെയിലി നമ്മൾ രാവിലെയും വൈകീട്ടുമൊക്കെ എടുക്കുന്ന ആളുകളായിരിക്കാം പത്തരം ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും ഇത്തരം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള സൈനസൈറ്റിസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് യാത്ര ചെയ്യുമ്പോൾ ബിക്കോസ് ആ ഒരു യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എത്ര ക്യാവിറ്റീസിലേക്ക് അല്ലെങ്കിൽ ചെവി മൂക്ക് കണ്ണിലേക്കൊക്കെ ഇത്രയും എയർ കൂടുതലായിട്ട് നമ്മൾ ബോഡിയിലേക്ക് കയറുമ്പോൾ അത്ര ഇൻഫെക്ഷൻസ് വരാം ചിലര്ക്ക് ട്രാവല് ചെയ്യുമ്പോഴേക്കുമ്പോൾ ഇത്രയും ഒക്കെ അധികാവുന്ന അല്ലെങ്കിൽ ഇത്തരം ഇത്രയും ഒക്കെ അധികമാവുന്നു അതേപോലെ തന്നെയാണ് കുട്ടികളിൽ ഇത്തരം സൈനസൈറ്റിസ് വളരെ കോമൺ ആണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ ഒരു കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേസൽ പോളിപ്പ് അതായത് മൂക്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടാവുന്നത് നേസൽ പോളിപ്പ് എന്ന് പറയുമ്പം ഒരു ദശ വളരുന്നതിനെയാണ് നേസൽ പോളിപ്പ് എന്ന് പറയുന്നത് സോ എക്സ്ട്രാ ഒരു ഗ്രോത്ത് ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു സൈനസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം ഈ സൈനസിൻ്റെ പ്രശ്നം കൂടാതെ തന്നെ അവർക്ക് മൂക്കടയാം ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരാം തുമ്മലുണ്ടാവുന്നു കണ്ണും മൂക്കൊക്കെ ചൊറിയുന്നു അതേപോലെ തന്നെ രാത്രി കാലങ്ങളിൽ അവർക്ക് മൂക്കടയുന്നു ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു ഉറക്കം ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു ഇത്തരം ലക്ഷണങ്ങളാണ് നേസൽ കുട്ടികളിൽ കാണപ്പെടുന്നത് ഇതേപോലെ തന്നെയാണ് കുട്ടികളിൽ ഗ്രന്ഥിയിൽ ഗ്രന്ഥിയിലുണ്ടാവുന്ന ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ അടിനോയിഡ് ഗ്രന്ഥി അമിതമായിട്ട് വളർന്നു കഴിഞ്ഞാലും ആ ഒരു എയർ പാസേജ് അല്ലെങ്കിൽ മൂക്കിൻ്റെ ഈ ഒരു എയർ പാസേജിൽ ബ്ലോക്കേജ് ഉണ്ടാവുന്നു അത് സൈനസിലേക്ക് ഇൻഫ്ലമേഷൻ ചേഞ്ചസ് ഉണ്ടാക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അലർജി പ്രശ്നങ്ങൾ അതായത് തുമ്മലോ ജലദോഷമോ അല്ലെങ്കിൽ കഫക്കെട്ടോ അല്ലെങ്കിൽ തലവേദന അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത്തരം ഇൻഫ്ലുവൻസ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ കഫ് കോൾഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരുവാണെങ്കിലും സൈനസൈറ്റിസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമുക്ക് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് അതായത് ഗ്യാസ്ട്രോ ഈസോഫേഗിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയും ജിഇ ആർ ഡി എന്ന് പറയും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചരിച്ചിൽ വരുന്നു വയറിനൊരു ബ്ലോട്ടിങ് ഫീലിംഗ് ഉണ്ടാവുന്നു ഒരു വേദന അനുഭവപ്പെടുന്നു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഏമ്പക്കം പോലെ വരുന്നു ഇത്തരം ലക്ഷണങ്ങൾ ഇത്തരം കാരണങ്ങളും ഈ ഒരു സൈനസൈറ്റിസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഈ ഒക്കെ അല്ലെങ്കിൽ ഇത്തരം കാരണങ്ങളാണ് നമ്മളെ ബോഡിയിൽ സൈനസിൽ ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഉണ്ടാക്കുന്നത് സോ നമ്മളെ റൂട്ട് കോസ് എന്താണോ നോക്കിയിട്ട് അത് ആദ്യം ക്ലിയർ ചെയ്യണം ഇപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആണെങ്കിൽ അത് ആദ്യം ക്ലിയർ ചെയ്യാൻ നോക്കുക നമ്മൾ ട്രാവൽ ചെയ്തിട്ട് വർദ്ധിക്കുന്നതാണെങ്കിൽ ട്രാവലിംഗ് കഴിവതും കുറയ്ക്കാൻ നോക്കുക നേസൽ പോളിപ്പ് ആണെങ്കിൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുക ഗെട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അപ്പൊ നമ്മളെ ദഹന വ്യവസ്ഥയ്ക്ക് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യുക സോ നമ്മളെ റൂട്ട് കോസ് ക്ലിയർ ഉള്ളൂ ഇത്തരം ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ ഈയൊരു സൈനസൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഇത് യൂഷ്വലി കോമൺ ഇൻ ബോത്ത് ചിൽഡ്രൺ ആൻഡ് അഡൽട്ട് അപ്പം കുട്ടികളിലായാലും മുതിർന്നവരായാലും ഒരേപോലെ ഇതിന് സിംറ്റംസ് കാണിക്കുന്നുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് നോക്കാം മെയിൻ മെയിനായിട്ട് ഇതിൽ പറയുന്നതാണ് തലവേദന അതിശക്തമായിട്ടുള്ള തലവേദന വരെ ചിലർക്ക് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ തല പൊക്കാനാവുന്നില്ല ഒരു ഭാര അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ ഇങ്ങനെ അമർത്തുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് വേദന അനുഭവപ്പെടുന്നു ചിലർക്ക് ഒരു ഫ്രണ്ടൽ റീജനിലായിരിക്കും വേദന ചിലർക്ക് ഈ ഒരു റീജിയണിൽ വേദന ഉണ്ടാവുക അപ്പോൾ ഓരോ സൈനസിൻ്റെ അകത്തും ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ മ്യൂക്കസ് എന്ന് നമുക്ക് ഇത്തരം വേദനകൾ അനുഭവപ്പെടുന്നത് ഈ സൈനസിൻ്റെ അകത്ത് ചെറിയ മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ട് അപ്പോൾ ആ ഒരു മ്യൂക്കസ് മെമ്പ്രൈനിൻ്റെ അകത്ത് മ്യൂക്കസ് സെക്രീഷൻ അധികമാവുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സെക്രീറ്റ് ചെയ്തിട്ടുള്ള മ്യൂക്കസ് പുറന്തള്ളാതെ അവിടെ കെട്ടിക്കിടക്കുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത് അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ടൽ റീജിയണിൽ വേദന ഉണ്ടാവുക അതായത് ഫ്രണ്ടൽ സൈനസിൽ ഈ ഒരു മ്യൂക്കസ് അടിഞ്ഞു കൂടുമ്പോൾ അത് ഫ്രണ്ടൽ ആയിട്ട് അതേപോലെ ഈ ഒരു മാക്സിലറി മാക്സിലറി റീജിയണിൽ മ്യൂക്കസ് അടിഞ്ഞു കൂടുമ്പോൾ അത് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ വേദന അനുഭവപ്പെടുന്നു അപ്പോൾ തലവേദനയാണ് ഒരു പ്രധാന ലക്ഷണം എന്ന് നമുക്ക് പറയാം അതോടൊപ്പം തന്നെ അവർക്ക് റെസ്പിറേറ്ററി ഇഷ്യൂസ് അതായത് അപ്പർ റെസ്പിറേറ്ററി ഇഷ്യൂസ് ഉണ്ടാവുന്നു മൂക്ക് നോക്കുവാണെങ്കിൽ അവർക്ക് മൂക്കടഞ്ഞൊരവസ്ഥ വരുന്നു ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു കിടക്കാൻ തന്നെ തോന്നുന്നു അതേപോലെ തന്നെ മൂക്ക് ചൊറിയുന്നു അതായത് കണ്ണ് കണ്ണും മൂക്കും മൂക്കൊക്കെ ഇടക്കിടയ്ക്ക് ചൊറിച്ചിലുണ്ടാവുന്നു മൂക്കൊലിപ്പായിട്ട് വരുന്നു ചിലർക്ക് തൊണ്ടവേദന അനുഭവം അനുഭവപ്പെടാം അതായത് ആ ഒരു മ്യൂക്കസ് താഴ്ത്ത് ചിലർക്ക് മ്യൂക്കസ് താഴ്ത്തോട്ട് കഴിഞ്ഞിട്ട് തൊണ്ടവേദന അനുഭവപ്പെടാം ചിലർക്ക് അത് ഗാർഗിൾ ഇതല്ലേ കവുക്കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു വേദന കുറയുന്നത് കാണാം അതേപോലെ തന്നെ ചിലർക്ക് ഈ ഒരു തലവേദന റേഡിയേറ്റ് ചെയ്തിട്ട് ചെവിയിൻ്റെ അകത്തേക്ക് വരാം അതായത് ചെവിയിൽ ഇൻഫെക്ഷൻസ് വരാം ഇത്തരം ലക്ഷണങ്ങളൊക്കെയാണ് കുട്ടികളിലായാലും മുതിർന്നവരിലും കാണപ്പെടുന്നത് ഇതോടൊപ്പം തന്നെ അവർക്ക് വോയിസിൽ ചേഞ്ചസ് ഉണ്ടാവുന്നു ഒരു അടർച്ച വരുന്നു അല്ലെങ്കിൽ ഡ്രൈ വോയിസ് ഉണ്ടാവുന്നു അത് സംസാരിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വോയിസ് കിട്ടാത്തൊരവസ്ഥ വരുന്നു ഇടയ്ക്കിടയ്ക്ക് ത്രോട്ട് ക്ലിയർ ചെയ്യുന്നു അതായത് നമ്മൾ കഫൊക്കെ നിറഞ്ഞ് ഇടക്കിടക്ക് ത്രോട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു ചാൻസസ് ഉണ്ട് സോ അതും ഇതിൻ്റെ ഒരു സിംറ്റം ആയിട്ട് നമുക്ക് പറയാം ഇതോടൊപ്പം ഉറക്കം ഡിസ്റ്റേബ് ആവുന്നു കാരണം ശ്വാസം ശ്വാസെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു അപ്പം നമുക്ക് എന്താ പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടില്ല ഒരു ആറ് ടു ഏഴ് മണിക്കൂർ ഉറങ്ങുന്ന ആളുകളാണെങ്കിൽ ഇത്തരം ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അതൊരു രണ്ട് ടു മൂന്ന് മണിക്കൂർ മാത്രമേ അവർക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ അതിപ്പോൾ കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഓൾമോസ്റ്റ് എല്ലാം കോമൺ ആയിട്ടുള്ളത് തന്നെയാണ് ഇത്തരം സിംറ്റംസ് ഇതോടൊപ്പം തന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരുന്നു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഇങ്ങനെ റെക്കറൻ്റായിട്ട് വന്നോണ്ടേ നിൽക്കുന്നു അതായത് മൂക്കലിപ്പാവം ജലദോഷമായിട്ടും പനിയായിട്ടും കഫക്കെട്ടായിട്ടും അങ്ങനെ പല രീതിയിലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടേ നിൽക്കുന്നു ഇതോടൊപ്പം തന്നെ അവർ പ്രതിരോധശേഷി നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നു പ്രതിരോധശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരെ ബോഡിയിൽ ഇത്തരം ഫോറിൻ ബോഡീസ് എൻറ്റർ ചെയ്യും അതായത് ഈ ഫയർ ഫംഗസോ അല്ലെങ്കിൽ ബാക്ടീരിയസ് വൈറസ് പോലത്തെ ഇത്തരം പാത്തോജൻസൊക്കെ നമ്മുടെ ബോഡിയിൽ എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാക്കുന്നു അതേപോലെ തന്നെയാണ് ചിലർ പറയാറുണ്ട് അവർക്ക് ടേസ്റ്റിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് അതായത് ചിലർക്ക് സ്മെല്ല് ഇല്ലാത്തൊരവസ്ഥ വരുന്നു എന്തെങ്കിലും ഒരു ഫുഡ് എടുക്കുകയാണെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ട് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവാത്ത ഒരവസ്ഥ വരുന്നു എക്സാമ്പിൾ നമുക്ക് പറയാം കൊറോണ ടൈമിൽ ആ ഒരു സിംറ്റംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കൊറോണ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻറ്റ്സ് പറയുന്നതാണ് അവർക്ക് സ്മെല്ല് കിട്ടുന്നില്ല അല്ലെങ്കിൽ ഫുഡൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രശ്നം വരുന്നു ഇടയ്ക്കിടയ്ക്ക് പനി ഉണ്ടാവുന്നു തൊണ്ടവേദന അനുഭവപ്പെടുന്നു തൊണ്ടയിൽ ഒരു ചൊറിച്ചിൽ പോലെ അനുഭവപ്പെടുന്നു ഒരു ഡ്രൈ കഫ് അല്ലെങ്കിൽ ഒരു വരണ്ട ചുമ അല്ലെങ്കിൽ കുത്തി കുത്തി ചുമയ്ക്കുന്ന ഒരു അവസ്ഥ വരുന്നു ഇത്തരം ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം സൈനസിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആണെന്ന് നമുക്ക് പറയാം സോ ഇത്തരം സിംറ്റംസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിനൊരിക്കലും നമ്മളൊരു ഒരു നമ്മൾ അതിനെ ശമിപ്പിക്കാൻ പാടില്ല ബിക്കോസ് അത് കാരണം പല കോംപ്ലിക്കേഷൻസ് നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കാം അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആണ് ഇതിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറഞ്ഞു അപ്പം അത് നമ്മൾ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അത് കോംപ്ലിക്കേറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ന്യൂമോണിയ ആവാം അല്ലെങ്കിൽ അസ്തമ പോലത്തെ ഉണ്ടാവാം അല്ലെങ്കിൽ മറ്റ് റോങ്കിലസ്തമ അങ്ങനത്തെ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കാം നമുക്കറിയാം നമ്മളെ റെസ്പിറേറ്ററി പാത്വേ അല്ലെങ്കിൽ ആ ഒരു എയർവേ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നമുക്ക് പ്രോപ്പർ ഉറങ്ങാൻ പറ്റില്ല ായിട്ട് നമുക്ക് ഒരാളോട് സംസാരിക്കാൻ പറ്റില്ല നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ വരും അങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും സോ നമ്മൾ റെസ്പിറേറ്ററി പാത്വേ പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസും ഡയറ്റും നമ്മൾ ഫോക്കസ് ചെയ്യണം ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കണ്ടുകഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ കാണണം അപ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു നേസൽ എൻഡോസ്കോപ്പി എടുക്കാം ഒരു ട്യൂബ് നമ്മളെ ഒരു നേസൽ പാത്വേൽ ഇട്ട് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ ഒരു നേസൽ സെപ്റ്റം ഡീവിയേറ്റഡ് ആണോ എന്നൊക്കെ അറിയാൻ സാധിക്കും ഈ ഒരു ഈ ഒരു നേസൽ സെപ്റ്റത്തിൽ എന്തെങ്കിലും ഒരു വളവ് വന്നു കഴിഞ്ഞാലും നമുക്ക് സൈനസ് ഇൻഫെക്ഷൻസ് വരാം അലർജി പ്രശ്നങ്ങൾ വരാം അങ്ങനെ പല കോംപ്ലിക്കേഷൻ ഉണ്ടാവും അപ്പൊ നേസൽ എൻഡോസ്കോപ്പിയാണ് ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേറ്ററി മെത്തേഡ് രണ്ടാമതായിട്ട് നമുക്ക് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം ബ്ലഡ് ടെസ്റ്റിന്റെ അകത്ത് എസിനോഫില്ലിന്റെ കൗണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ അലർജി ടെൻഡൻസി ഉണ്ടോ എന്ന് അറിയാൻ സഹായിക്കും സോ എസിനോഫിലിൻ്റെ വാല്യൂസ് നോക്കുക അതോടൊപ്പം തന്നെ നമുക്ക് ആൻറ്റിബോഡി ടെസ്റ്റുകൾ ചെയ്യും ഐ ജി ഇ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അലർജിക്കാവാനുള്ള ടെൻഡൻസി ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് സോ ഇത്തരം ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്തൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് ഇനി നമുക്ക് മാനേജ്മെന്റ് അല്ലെങ്കിൽ നമ്മളെ ഡയറ്റിലൊക്കെ ചെറിയൊരു വ്യതിയാനങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇത്തരം സിംറ്റംസൊക്കെ നമുക്ക് ഒന്ന് ക്ഷമിപ്പിക്കാൻ പറ്റും ഇപ്പം സിം കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുണ്ടാവും കുളിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തലയിൽ നന്നായിട്ട് ഓയിലിട്ടിട്ട് വെയിലത്തോട്ടിറങ്ങിയിട്ടൊക്കെ പിന്നീടായിരിക്കും അവർ കുളിക്കാൻ പോകുക അപ്പോൾ അങ്ങനത്തെ സിസ്റ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക അതേപോലെ നമ്മൾ കുളിക്കുകയാണെങ്കിൽ തന്നെ കഴിവതും മോർണിംഗിൽ കുളിക്കാൻ ശ്രമിക്കുക ഒരു ലേറ്റ് നൈറ്റ് അല്ലെങ്കിൽ ഈവനിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക ഇപ്പോൾ ഒരു ചൂട് സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഫ്രിഡ്ജിൽ പോയിട്ട് തണുത്ത വെള്ളമൊക്കെ എടുത്ത് കുടിക്കും അതായത് നമ്മുടെ ശരീരം നന്നായി വേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു തണുത്ത വെള്ളമൊക്കെ എടുത്ത് കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ത്രോട്ട് ഇൻഫെക്ഷൻസ് വരാം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം നമുക്കറിയാം പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ നമ്മൾ രോഗം വരുന്നതിന് മുന്നേ തന്നെ അതിനെ തടയാനാണ് ശ്രമിക്കേണ്ടത് അപ്പം നമ്മൾ ഈ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും അതേപോലെ തന്നെയാണ് ചിലർ പുറത്തൊന്ന് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരം അധികമായിട്ട് വേർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി കുളിക്കാറുണ്ട് ആ ഒരു സിസ്റ്റം നമ്മൾ ഒഴിവാക്കുക നമ്മളൊന്ന് നമ്മളെ ബോഡി ഒന്ന് കൂളാക്കി അല്ലെങ്കിൽ നമ്മളൊന്ന് കാമായി ഇരുന്നതിന് ശേഷം നമ്മളൊന്ന് ബാത്തിങ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് ഇനി നല്ല രീതിയിൽ ഓയിൽ ചെയ്തിട്ടൊക്കെ കുളിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു ഒന്നിടവട്ട ദിവസങ്ങൾ കുളിക്കാൻ ശ്രമിക്കുക ഡേ ഇത്തരം സൈനസ് ഇൻഫെക്ഷൻ ഉള്ള ആളുകളാണ് ഇത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് മറ്റ് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമുക്ക് ഇത്തരം അമിതമായിട്ടുള്ള തലവേദനയൊക്കെ അനുഭവപ്പെടുക അല്ലെങ്കിൽ തലക്കൊരു ഭാരം അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചാൽ നല്ലതാണ് ഡെയിലി ഒന്നോ രണ്ടോ വട്ടം രാവിലെയോ വൈകീട്ടോ ഒക്കെ ആയിട്ട് ആവി പിടിക്കുന്നത് അത്രയും നല്ലതാണ് ബിക്കോസ് അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എയർ പാസേജ് അല്ലെങ്കിൽ ഈ ഒരു സൈനസ് റീജിയനിലുള്ള ഒരു മ്യൂക്കസ് മ്യൂക്കസൊക്കെ ഇളകിയിട്ട് ചിലപ്പോൾ നമുക്കത് കഫായിട്ട് പുറത്ത് തുപ്പിക്കളയാനുള്ളൊരു ചാൻസസ് ഉണ്ട് സോ നമ്മൾ ആവി പിടിക്കുന്നത് ഏറ്റവും നല്ലതാണ് അതിൻ്റെ അകത്ത് കഴിവതും ഒന്നും ആഡ് ചെയ്യരുത് നല്ല ചൂടുവെള്ളം വെച്ചിട്ട് തന്നെ ആവി പിടിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മളെ ഡയറ്റിൽ അല്ലെങ്കിൽ നമ്മൾ ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ആൻ്റി ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരുത്തുന്ന ഭക്ഷണ രീതികൾ കൊണ്ടുവരിക ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പം നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നത് നമുക്ക് കാലുകളിൽ നീർക്കെട്ട് ഉണ്ടാവാം തലയിൽ നീർക്കെട്ട് ഉണ്ടാവാം അങ്ങനെ പല രീതിയിലുള്ള നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്ന ഫുഡ് ഐറ്റംസ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതായത് മഞ്ഞൾ നമുക്ക് എടുക്കാം മഞ്ഞളിനകത്ത് കുറുക്കുമിന്ന് പറഞ്ഞാൽ കണ്ടന്റ് ഉണ്ട് ഇത് നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും അടിഞ്ഞുകൂടി കിടക്കുന്ന ഈ ഒരു സ്വെല്ലിങ്ങിനെയും അല്ലെങ്കിൽ ഈ നീർക്കെട്ടിനെയും ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു അതായത് നമ്മൾ എയർ പാസേജ് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ സഹായിക്കുന്ന അതേപോലെ തന്നെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ് ജിന്നു അതായത് അത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് അത് നമ്മളെ ദഹന വ്യവസ്ഥയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യും നല്ല ബാക്ടീരിയാസിനെ ഒന്ന് ഉത്പാദിപ്പിക്കാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് ഗാർലിക്ക് ഗാർലിക്ക് വെച്ച് നമുക്ക് കുക്ക് നമ്മളെ ഡയറ്റിലൊക്കെ നമ്മൾ തോരനായിട്ടും ഉപ്പേരിൻ്റെ അകത്തും ഒക്കെ നമ്മളെ ഗാർലിക്ക് മിക്സ് ചെയ്യുന്ന അത്രയും നല്ലതാണ് അതേപോലെ തന്നെയാണ് വൈറ്റമിൻ സി റിച്ചായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫ്രൂട്ട്സും നോക്കുകയാണെങ്കിൽ ഓറഞ്ച് പപ്പായ നെല്ലിക്ക നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ജാമ്പക്ക ലൗലോലിക്ക ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യും അതോടൊപ്പം തന്നെ നമ്മളെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു സ്കിന്നിനൊക്കെ എന്തെങ്കിലും ഡ്രൈനെസ്സോ അല്ലെങ്കിൽ ഒരു ഇച്ചിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതേപോലെ തന്നെ നമ്മൾ നമ്മളെപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക അത് ഏത് സീസണായാലും ചൂട് സീസണായാലും തണുത്ത സീസൺ ായാലും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക പുറത്തുനിന്നുള്ള ഈ ഒരു കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിട്ടുള്ള കൊക്കോ കോളയോ പെപ്സിയോ സെവനപ്പോ അങ്ങനത്തെ പല രീതിയിലുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തരം ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക നമുക്കറിയാം കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരു പതിനാല് വയസ്സായിട്ടുള്ളൊരു കുട്ടി ഈ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ഐറ്റംസ് ഡെയിലി കുടിച്ചിട്ട് അവരെ മരണപ്പെട്ടു വന്നു അതായതിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയപ്പം അവരെ കിഡ്നി വളരെ വീക്കായിട്ടുണ്ട് കിഡ്നിയിൽ ശ്രീങ്കേജ് വന്നു അതായത് ചുരുങ്ങിപ്പോയൊരു അവസ്ഥ ഉണ്ട് അതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൊലോങ്ഡായിട്ട് ഇത്തരം കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ അഡിക്റ്റ് ായത് കൊണ്ടാണ് സൊ അത്തരം ഡ്രിങ്ക്സ് ഒക്കെ കഴിവത് ഒഴിവാക്കാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ ആൽക്കഹോളും സ്മോക്കിങ്ങും ഒക്കെ ഉള്ള അത്രയും അഡിക്ഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നാണ് ഞാൻ പറയുന്നത് അതുമൂലം നമ്മളെ ബോഡിയിൽ പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുക ഫാറ്റി ലിവറാണ് മെയിൻ ആയിട്ടുള്ളൊരു കാരണം അതേപോലെ തന്നെ നമുക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ന്യൂമോണിയ അസ്തമ ബ്രോങ്കിയൽ അസ്തമ പോലത്തെ സി ഒ പി ഡി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസൊക്കെ നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കും സോ അത്തരം അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക പ്രാണായാമാസ് ചെയ്യുക അതായത് നമ്മൾ ഒരു നോസ്ട്രൽ അടച്ചിട്ട് മറ്റൊരു ഹോസ്ട്രൽ ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ രീതിയിലുള്ള എക്സസൈസ് നമുക്ക് ചെയ്യാം മെഡിറ്റേഷൻസ് ചെയ്യാം അങ്ങനെ പല രീതിയിലുള്ള വർക്കൗട്ട് നമ്മളെ ബോഡിക്ക് കൊടുക്കാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ തൊണ്ടവേദന ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഗാർഗിൾ ചെയ്യാം അതായത് കവ്ക്കൊള്ളാം ഉപ്പിട്ട് വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ കവ്ക്കൊള്ളുന്നത് ഏറ്റവും നല്ലതാണ് ആ ഒരു ത്രോട്ട് ഇൻഫെക്ഷൻസൊക്കെ ഒന്ന് റിഡ്യൂസ് ചെയ്യാൻ സഹായിക്കും ഇതേപോലെ തന്നെയാണ് നമുക്ക് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരുത്തുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ജിഞ്ചർ ഗാർലിക്ക് ഹണി കുരുമുളക് മഞ്ഞൾ ഇതൊക്കെ അല്ലെങ്കിൽ പനിക്കൂർക്ക നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാകുന്ന പനിക്കൂർക്ക ഇതൊക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് അതായത് നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ഇൻഫെക്ഷൻസ് ഒക്കെ വന്നാൽ ടെമ്പററി ആയിട്ട് അതിനൊന്ന് മാറ്റിയെടുക്കണമെങ്കിൽ നമുക്ക് തേനും അല്ലെങ്കിൽ ജിഞ്ചറിൻ്റെ ഒരു നീരെടുക്കുക അതിൻ്റെ അകത്തേക്ക് കുറച്ച് കുരുമുളകൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പേസ്റ്റ് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു സിറപ്പ് അല്ലെങ്കിൽ ആ ഒരു സ്പൂണ് നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് അത് നമ്മൾ ആ ഒരു ദഹനാവസ്ഥ ഇമ്പ്രൂവ് ചെയ്യും റെസ്പിറേറ്ററി പാത്വെയ്സ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇനിയിപ്പോൾ ശക്തമായിട്ടുള്ള വേദനയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഏരിയാസിലൊക്കെ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മളൊരു ഒരു ിംഗർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാം ഓവർ പ്രഷർ കൊടുക്കരുത് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഈ ഒരു റീജനിൽ ജസ്റ്റ് ഈ ഒരു റീജ്യനിൽ മസാജ് ചെയ്യുക അതേപോലെ തന്നെ നമ്മൾ ഒരു വർടെക്സ് റീജ്യനിൽ അതായത് മൂർധാവിലൊക്കെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുന്നത് ഒരു ടെമ്പററി റിലീഫിന് മാത്രമാണ് അപ്പം നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് ഇത്തരം രീതിയിലുള്ള ഒരു ഭക്ഷണ രീതികളും ഡയറ്റും അല്ലെങ്കിൽ എക്സസൈസൊക്കെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ സിംറ്റംസ് ഒക്കെ ഒന്ന് റിഡ്യൂസ് ചെയ്യാൻ പറ്റും കുട്ടികളിൽ ഇത്തരം സിംറ്റംസ് കാണുകയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ട്രീറ്റ്മെൻറ്റ് െൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം നന്ദി